കർക്കിടകമാസം തുടങ്ങാനിരിക്കെ ഇന്ന് അല്പം കർക്കിടക വിചാരമാവട്ടെ. ശ്രീരാമകഥകളുടെ ശീലുകളുമായി മറ്റൊരു കർക്കിടകമാസം കൂടി വരികയായി. രാമായണമാസമെന്ന് അവകാശപ്പെടുന്ന കർക്കിടകത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇല്ലം നിറ ചടങ്ങുകൾ നടത്തുന്നത് കർക്കിടകത്തിൽ മാത്രം. വീടും പരിസരവും ശുചീകരിച്ച് ചേട്ടാഭഗവതിയെ പുറത്താക്കി ശ്രീഭഗവതിയെ സ്വാഗതം ചെയ്യുന്നതോടെയാണ് കർക്കിടമാസത്തിന് തുടക്കമാകുന്നത്. അതിരാവിലെ വീട് ശുചീകരിച്ച് കുളിച്ചു ശുദ്ധമായി തിരിതെളിയിക്കുന്നു. കിണ്ടിയിൽ ജലവും താലത്തിൽ ദശപുഷ്പങ്ങളും രാമായണ പുസ്തകവും വാൽക്കണ്ണാടിയും കോടിവസ്ത്രവും, അതാണ് സമ്പ്രദായം. രാമായണമാസം അവസാനിക്കുമ്പോൾ രാമായണം മുഴുവൻ വായിച്ചു തീർക്കണമെന്നാണ് സങ്കല്പം. പാരായണം ചെയ്യാൻ കഴിയാത്തവർക്ക് രാമായണ ശ്രവണത്തിലൂടെ തന്നെ മനസ്സൗഖ്യം ലഭിക്കുന്നു. കർക്കടകത്തിൽ വീശുന്ന കാറ്റിന് പോലും ഭക്തിയുടെ സുഗന്ധമാണ്. ശിവോദിക്കുവച്ചേഷം വെളിനടൽ എന്ന ചടങ്ങുണ്ട്. ദശപുഷ്പങ്ങൾ, അതായത് മുക്കൂറ്റി, തിരുതാളി, നിലപ്പന, കൃഷ്ണക്രാന്തി, പൂവാങ്കുരുന്നില, ഉഴിഞ്ഞ, മോഷമി, കറുക, കയ്യുണ്ണി, ചെറുള ഇവയെ വേരോടെ പറിച്ചു മുറ്റത്തും പുരപ്പുറത്തും നടന്നു. ചെടികൾ ക്രമേണ തഴച്ചു വളരും. നമ്പൂതിരി ഇല്ലങ്ങളിലെയും നായർ തറവാടുകളിലെയും സ്ത്രീകൾ ഈ ഔഷധ പുഷ്പങ്ങളിൽ ഓരോന്നും ഓരോ ദിവസവും മുടിയിൽ ചൂടുന്ന സമ്പ്രദായം കണ്ടുവരുന്നു. ഇടമുറിയാതെ പെയ്യുന്ന മഴ, വൃക്ഷലതാദികൾ തളിരിടുന്ന നേരം. ഇത് ഏവർക്കും വിശ്രമകാലമാണ്. വറുതിയെ നേരിടാൻ പണ്ട് ചക്ക, മാങ്ങ തുടങ്ങി പലതും ഉണക്കിയും ഉപ്പിലിട്ടും വച്ചിരുന്നു. കൊല്ലവർഷത്തിലെ 12-ാമത്തെ മാസമാണ് Karkkidakam. സൂര്യൻ Karkkidakam രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം. ആ സമയത്ത് ചന്ദ്രന്റെ ബലം കുറയും. ജഡരാശിയാണ് Karkkidakam. Karkkidakam രാശിയിൽ നിന്ന് സൂര്യൻ ചിങ്ങരാശിയിലേക്ക് മാറുന്ന ഒരു മാസം പുണ്യകാലം. Karkkidakam ദക്ഷിണായനകാലമാണ്. ഉത്തരധ്രുവം ദേവന്മാരുടെ വാസസ്ഥാനവും ദക്ഷിണധ്രുവം പിതൃക്കളുടെ കേന്ദ്രവുമാണ്. സൂര്യനും ചന്ദ്രനും ഒരേ അക്ഷാംശത്തിൽ വരുന്ന ദിവസം പിതൃക്കൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഇക്കാലത്താണ് കർക്കടകവും പിതൃതർപ്പണവും വരുന്നത്. മനുഷ്യ ശരീരത്തിലെ ആന്തരികോഷ്മാവ് ബാഹ്യൂഷ്മാവുമായി പൊരുത്തപ്പെടാനുള്ള ശ്രമമാണ് ഇക്കാലത്ത് കാണുന്നത്. ഇത് ക്രമീകരിക്കുന്നതനുസരിച്ച് ശരീരത്തിൽ നിരവധി വ്യത്യാസങ്ങൾ വന്നുചേരുന്നു. അതുപോലെ തന്നെ പ്രകൃതിയിലും. കർക്കടകത്തിൽ ഇലച്ചെടികൾ ധാരാളമായുണ്ടാകുമെങ്കിലും ഫലങ്ങൾ ഉണ്ടാവുകയില്ല. ശീലവും പ്രകൃതിയും ഒരു പുതുക്കിപ്പണിയലിൽ ഏർപ്പെടുന്ന ഇക്കാലത്ത് പ്രകൃതിയിൽ കാണുന്ന എല്ലാ ഔഷധങ്ങൾക്കും ഔഷധവീര്യം കൂടും എന്നാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കർക്കടക ചികിത്സയ്ക്ക് മുൻകാലങ്ങളിലുള്ളവർ അതിപ്രാധാന്യം നൽകിയിരുന്നു. മലയാളികൾ കർക്കടകമാസത്തെ ദേഹരക്ഷക്കായി തിരഞ്ഞെടുക്കാൻ ധാരാളം കാരണങ്ങളുണ്ട്. പണ്ട് കാർഷികവൃത്തിയെ മാത്രം ആശ്രയിച്ചു ജീവിച്ച മലയാളികൾ കർക്കടകത്തെ പഞ്ഞമാസമായി കണ്ടിരുന്നു.
കനത്ത മഴ കാരണം കൃഷിയിറക്കാത്ത ആ കാലം തികച്ചും വിശ്രമകാലമായിരുന്നു. ഈ കാലത്തെ ആരോഗ്യ സംരക്ഷണത്തിനായി പഴമക്കാർ ഉപയോഗിച്ചു. ഈ കാലത്ത് ആയുർവേദ ചികിത്സ നടത്തുന്നുണ്ടെങ്കിലും കർക്കടകത്തെക്കുറിച്ച് ആയുർവേദത്തിൽ പ്രതിപാദിക്കുന്നില്ല. ആഷാഢമാസത്തിലെ ചികിത്സ പ്രാധാന്യത്തെക്കുറിച്ചും ആവശ്യകതയെക്കുറിച്ചുമാണ് ആയുർവേദത്തിൽ പ്രതിപാദിക്കുന്നത്. ആഷാഢത്തിന്റെ അതേ കാലത്താണ് കർക്കിടകവും. അങ്ങനെയാണ് കർക്കിടകത്തിൽ ആയുർവേദം കയറിക്കൂടിയത്. ഉഴിച്ചിൽ, പിഴിച്ചിൽ, ഞവരക്കിഴി തുടങ്ങിയ ആയുർവേദ ചികിത്സയ്ക്ക് കാലങ്ങളുടെ പഴക്കമുണ്ട്. ദുർമേദസ് അകറ്റുവാനും ശരിയായ രക്തചംക്രമണത്തിനും ഈ ചികിത്സ ഏറെ സഹായകമാണ്. 30ഓളം ഔഷധക്കൂട്ട് ചേർത്ത് തയ്യാറാക്കുന്ന കർക്കിടകഞ്ഞിയും വളരെ പ്രാധാന്യം. ഈ സമയങ്ങളിൽ പൊതുവെ വിശപ്പ് കൂടുതലായിരിക്കും. ഭക്ഷണത്തിനും ചില ചിട്ടകളുണ്ട്. ആദ്യ 7 ദിവസങ്ങളിൽ 7 തരം സസ്യങ്ങൾ കൊണ്ടുള്ള കറികൾ ഭക്ഷിക്കുന്ന സമ്പ്രദായം പണ്ടുമുതൽക്കേ കണ്ടുവരുന്നു. എരിവ്, ഉപ്പ്, പുളി തുടങ്ങിയവ വളരെ കുറച്ചേ ഉപയോഗിക്കുകയുള്ളൂ. കർക്കടകത്തിലെ കൊടിയാഴ്ചകളിൽ, അതായത് ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഇലക്കറികൾ നിർബന്ധം. അതിൽ പത്തിലക്കറി വളരെ പ്രധാനം. പയറ്, ഉഴുന്ന്, താൾ, തകര, ചീര, മത്തൻ, കുമ്പളം, തുടിപ്പൻ, തഴുതാമ, പൊന്നാരിയില എന്നീ ഇലക്കറികൾ ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്നു. ജീവകനഷ്ടം പരിഹരിക്കുന്നു. 10 മഴ, 10 വെയിൽ, 10 മഞ്ഞ് ഇവ ചേർന്നതാണ് Karkkidakam. അതിൽ സൂര്യനെ കാണുന്നില്ല എന്നതുകൂടാതെ അപ്രതീക്ഷിതമായി ധാരമുറിയാതെ മഴ പെയ്യുന്നതു കാരണം കള്ളകരിക്കടകം എന്ന ചൊല്ലും വന്നു. ഈ മഴയ്ക്കിടയിൽ കിട്ടുന്ന വെയിലിനാണ് പത്തുണക്ക് എന്നു പറയുന്നത്. വ്രതശുദ്ധിയുടെ ഈ നാളുകളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് നാലമ്പല ദർശനം. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭരതക്ഷേത്രം, തിരുമൂഴിക്കുളം ലക്ഷ്മണക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നത് വളരെ പുണ്യമാണെന്നാണ് വിശ്വാസം. ഇടവം മിഥുനം കഴിഞ്ഞാൽ വ്യസനം കഴിഞ്ഞു എന്ന ചൊല്ലിൽ തുടങ്ങി Karkkidakam കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു, കർക്കടകച്ചേന കട്ടെങ്കിലും തിന്നണം, കർക്കടകത്തിൽ പത്തില തിന്നണം, കർക്കടകത്തിൽ പത്തുണക്കുണ്ട്, കർക്കടകത്തിൽ മർക്കടമുഷ്ടി വേണ്ട, കർക്കടകത്തിൽ പട്ടിണി കിടന്നത് പുത്തരി കഴിഞ്ഞാൽ മറക്കരുത് തുടങ്ങി കർക്കടക ചൊല്ലുകൾ അനവധി. ഇന്ന് കാലവും കാലാവസ്ഥയും ദിനചര്യകളും ഏറെ മാറിക്കഴിഞ്ഞു. ധാരമുറിയാത്ത മഴ പോലും അന്യം നിന്നു തുടങ്ങിയിരിക്കുന്നു. Karkkidakam പൊന്നിൻചിങ്ങത്തിനായുള്ള കാത്തിരിപ്പിന്റെ മാസം മാത്രമല്ല, നമ്മുടെ സംസ്കാരം കൂടിയാണ്. അതു കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമ.